ചെങ്ങ എല്ലാവർക്കും നമസ്കാരം. ഒട്ടും കൃഷി ചെയ്യാത്ത ആളുകൾക്കും നല്ല വിത്തുകൾ അന്വേഷിച്ച് നടക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണിത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വിത്തുകൾക്ക് ക്വാളിറ്റി പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രമാണ് നമ്മൾ നിങ്ങളിലേക്ക് വിത്തുകൾ എത്തിക്കുന്നത്. നമ്മൾ വിത്തുകൾ എത്തിക്കുന്നത് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഇന്ത്യൻ പോസ്റ്റ് വഴി രജിസ്റ്റേർഡ് ആയിട്ടാണ്. നമ്മളെ കയ്യിലുള്ള വിത്തുകൾ ഇരുന്നൂറ്റമ്പതോളം വെറൈറ്റി വിത്തുകളാണ് ഇപ്പോൾ ഉള്ളത്. അത് നമ്മളെ നാടുകൾ എല്ലാ നാടുകളിലും ഒരുപോലെ അനുയോജ്യമാകും വിധം അത് നന്നായിട്ട് കായ്ക്കുകയും പൂക്കുകയും കായ്ക്കുകയും നന്നായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ക്വാളിറ്റിയുള്ള വിത്തുകളാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് തുടക്കക്കാർക്ക് എങ്ങനെയാണ് അനുയോജ്യമാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിത്തുകൾ അന്വേഷിച്ച് നടക്കുകയായിരിക്കും. അപ്പോൾ പല രീതി ഒരുപാട് വിത്തുകൾ ഇപ്പോൾ കിട്ടാനുണ്ട്. വിത്തുകൾ കിട്ടാത്ത ഒരു അവസ്ഥയൊന്നുമില്ല. എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആർക്കും വിത്തുകൾ എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വിത്തുകൾ ഇഷ്ടംപോലെ ലഭ്യമാകുന്ന ഒരു സമയമാണിത്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ഗുണനിലവാരം ഉറപ്പിച്ചിട്ടാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും നമ്മളെ വിത്തുകളുടെ ക്വാളിറ്റി. ഇപ്പോൾ പയറുകളാണെന്നുണ്ടെങ്കിൽ ഒരു പത്തോളം പന്ത്രണ്ടോളം വെറൈറ്റി പയറുകൾ, ചീരകൾ ഒരു പത്തോളം വെറൈറ്റി ചീരകൾ, അതുപോലെ എല്ലാത്തിലും സ്പെഷ്യൽ സ്പെഷ്യൽ വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഇപ്പോൾ ഒരു നൂറ് പേര് വിത്തുകൾ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റഞ്ച് പേർക്കാണ് അത് സക്സസ് ആവുന്നത്, അഞ്ച് പേർക്ക് അത് ഫെയിൽ ആവുന്നുണ്ട്, അല്ലെങ്കിൽ അഞ്ചിൽ കൂടുതൽ പത്തിൽ താഴെ ആളുകൾക്ക് അത് ശരിയാകുന്നില്ല. അപ്പോൾ അതിന് കാരണങ്ങൾ പലതായിരിക്കും. ആ കാരണങ്ങൾ എന്താണെന്നുള്ളത് കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്ത് അടുത്ത സ്റ്റെപ്പ് വീണ്ടും ചെയ്യേണ്ടതുണ്ട്. കാരണം ഒരു തവണ ചെയ്ത് അത് സക്സസ് ആയില്ല എന്ന് കരുതി അതിനെ നമ്മൾ മാറ്റി നിർത്താതെ നമ്മൾ അടുക്കള കൃഷി ഓരോ വീടുകളിലും ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നമ്മളെല്ലാവരും അതിനുവേണ്ടി സമയം മാറ്റിവെക്കും. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മുടെ ചുറ്റും നോക്കിയാൽ മതി, നമ്മളെ ഫാമിലികളിലോ അല്ലെങ്കിൽ നമ്മുടെ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, സമൂഹങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കാര്യം മനസ്സിലാവും. എന്തുകൊണ്ട് നമ്മൾ അടുക്കള കൃഷി ചെയ്യണം, എന്തുകൊണ്ട് വിഷരഹിത കൃഷി നമ്മൾ ചെയ്യണം, നമ്മളെ ഹെൽത്തിന് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പച്ചക്കറികൾ ഏതെല്ലാം വിധം നമുക്കത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതെല്ലാം നമ്മളത് മനസ്സിലാക്കും. ഒന്ന് ചുറ്റും ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അതിപ്പം നമ്മളുടെ കയ്യിൽ നിന്ന് വിത്തുകൾ വാങ്ങിക്കണം അങ്ങനെ നിർബന്ധം പറയുന്ന ഒരവസ്ഥയൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ അവതരിപ്പിക്കുന്നു അങ്ങനെയല്ല. വിത്തുകൾ വാങ്ങിച്ച് നമ്മൾ സ്വന്തമായിട്ട് കുറച്ച് ചീരയും തക്കാളിയും വെണ്ടയും പയറൊക്കെ നമ്മളൊരു വീട് ഉള്ള സ്പേസിൽ, ചെറിയൊരു സ്പേസ് ആയിരിക്കും, നമുക്ക് സ്ഥലമില്ല അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഏതൊരു ചെറിയ സ്ഥലത്തും നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള ഐഡിയകളും ടെക്നിക്കുകളും ഒക്കെ നമുക്ക് സ്വയം നമ്മളതിൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും, ഐഡിയകൾ വരും.
ചട്ടികളിലോ ഗ്രോ ബാഗിലോ പഴയ ചാക്കോ, ഒരുപാട് പൈസ ഒന്നും ചിലവാക്കേണ്ട അതിന്. നമ്മുടെ ചുറ്റുമുള്ള പഴയ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നമുക്ക് കൃഷി ചെയ്യാം. അപ്പോൾ അതെല്ലാവരും ചെയ്യണം. അതിപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ ഇഷ്ടം അവിടുന്ന് വിത്തുകൾ വാങ്ങിക്കാം. ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണോ അതും അങ്ങനെ നമുക്ക് ചൂസ് ചെയ്ത് അത് വാങ്ങിക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ എല്ലാ വീടുകളിലും ഒരു സ്വല്പം കൃഷി ചെയ്യണം കേട്ടോ. അതിൻ്റെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിഷരഹിത കൃഷി ഓരോ വീട്ടിലും ഉണ്ടാകട്ടെ. അപ്പോൾ നമ്മൾ വിത്തുകളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെ കയ്യിലുള്ള വിത്തുകളുടെ ഡീറ്റെയിൽ അറിയാം, വിലകളറിയാം, അതൊക്കെ നോക്കി മനസ്സിലാക്കാം. പിന്നെ നമുക്ക് എന്തെല്ലാം അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡിസ്കഷൻ വേണമെങ്കിൽ, എന്തെല്ലാം അതിൻ്റെ മാർഗനിർദ്ദേശങ്ങളൊക്കെ നമുക്ക് സംസാരിക്കേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ അതിനും നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ വെള്ളരികളാണെന്നുണ്ടെങ്കിലും മത്തനും കുമ്പളം, പയറുകൾ, ചുരക്ക, ഇതൊക്കെ ഇപ്പോൾ ചെയ്യാം കേട്ടോ. കാരണം ഇപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ്, മഴ ശക്തമായ മഴ തീർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഇളം വെയിലും ഇനി ചെറിയൊരു മഴയും വരും. പക്ഷേ ആ മഴയത്തും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷികൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് വിത്തുകൾ നമ്മൾ എത്തിച്ചു തരാം. അത് നിങ്ങൾക്ക് കൃഷി ചെയ്ത് വിജയിപ്പിക്കാനും പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം. Okay, thank you.